അടിക്കടി ഉണ്ടാവുന്ന വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധിച്ച് അടിമാലി കൊരങ്ങാട്ടിയിൽ യുവാക്കളുടെ വേറിട്ട പ്രതിഷേധം. പ്രദേശത്തെ വീടുകളിൽ സൗജന്യമായി മെഴുകുതിരി പാക്കറ്റുകൾ വിതരണം ചെയ്തും കൊരങ്ങാട്ടി ജംഗ്ഷനിൽ റോഡരികിൽ നൂറുകണക്കിന് മെഴുകുതിരികൾ കത്തിച്ചുമായിരുന്നു പ്രതിഷേധം. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
രാപ്പകൽ വ്യത്യാസമില്ലാതെ അടിക്കടിയുള്ള വൈദ്യുതി മുടക്കത്താൽ പൊറുതിമുട്ടിയതോടെയാണ് കൊരങ്ങാട്ടി മേഖലയിലെ യുവാക്കൾ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രദേശത്തെ വീടുകളിൽ സൗജന്യമായി മെഴുകുതിരി പാക്കറ്റുകൾ വിതരണം ചെയ്തതിനൊപ്പം കൊരങ്ങാട്ടി ജംഗ്ഷനിൽ റോഡരികിൽ നൂറുകണക്കിന് മെഴുകുതിരികൾ കത്തിച്ചും പ്രതിഷേധം നടന്നു. തുടർച്ചയായി ഉണ്ടാവുന്ന വൈദ്യുതി മുടക്കത്താൽ തങ്ങൾ പൊറുതിമുട്ടിയെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
അതിന് അടിമാലി ഫീഡറിൽ നിന്ന്, ടൗൺ ഫീഡറിൽ നിന്നായിരുന്നു കൊരങ്ങാട്ടിക്ക് കറണ്ട് വന്നുകൊണ്ടിരുന്നത്. അത് മാങ്കുളം ലൈനുമായിട്ട് ബന്ധിപ്പിച്ച് അന്ന് മുതൽ 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ഇവിടെ വൈദ്യുതി മുടങ്ങാതെ കിട്ടുള്ളൂ. 15 മിനിറ്റ് കഴിഞ്ഞ് വൈദ്യുതി പോയി കഴിഞ്ഞാൽ 6-7 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വരും, പിന്നെ പോകും, പിന്നെയും വരും. അങ്ങനെ ഒരു ദിവസം 40-50 തവണയൊക്കെ വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം കൊരങ്ങാട്ടിലുണ്ട്. അപ്പോൾ ഇതിൽ മടുത്ത് സഹി കേട്ടിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ടിറങ്ങിയേക്കുന്നത്. ഒരു 1.5 വർഷം മുമ്പ് ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്താൽ ഞങ്ങളെ ഇവിടുത്തെ നാട്ടുകാരെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് അവർ ഈ നയം തന്നെ സ്വീകരിച്ച് വരിക. പരാതി കൊടുക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചിത്രവൻ ലൈനാണ് പകുതി, ബാക്കി അടിമാലിയുടെ ഭാഗമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് നടപടിയെടുക്കാൻ കഴിയില്ല എന്നൊരു സമീപനമാണ് KSEB ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നത്.
ആദിവാസി വിഭാഗക്കാരായ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശം കൂടിയാണിത്. ഈ മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം ഇല്ലാത്തതിനാൽ കേബിൾ നെറ്റ്വർക്ക് സംവിധാനം ഉപയോഗിച്ചാണ് ആളുകൾ ആശയവിനിമയം നടത്തുന്നത്. വൈദ്യുതി പോകുന്നതോടെ ആശയവിനിമയ മാർഗം വഴിയടയും. പ്രദേശത്ത് സ്കൂൾ, റേഷൻ കട, ചികിത്സാ കേന്ദ്രങ്ങൾ ഒക്കെയും പ്രവർത്തിക്കുന്നുണ്ട്. തുടർച്ചയായി വൈദ്യുതി മുടക്കം ഇവയുടെയെല്ലാം പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണിവിടം. രാത്രികാലത്തെ വൈദ്യുതി മുടക്കം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. അടിക്കടി വൈദ്യുതി മുടങ്ങാനുള്ള കാരണം പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്തപക്ഷം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് തങ്ങൾ ഉപഭോക്തൃ കോടതിയെ സമീപിക്കുമെന്നും യുവാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.